സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുമോ? കമൻറ്റിൽ ചോദിച്ച പോലെ നാൽപ്പത്തയ്യായിരം ആകുമോ? ജൂലൈ മൂന്നിന് പുതിയ ബജറ്റിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ള വലിയ ആകാംക്ഷയിലൂടെ ആയിരിക്കും. എന്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ടാക്സ് കുറക്കുമോ, തകർന്ന് തരിപ്പണമാകുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടാവും. ഇനിയുള്ള വീഡിയോസുകൾ അപ്പോൾ ഉള്ള അപ്ഡേറ്റുകൾക്ക് ആ എന്താ ഫലത്തിൽ ഓരോ വീഡിയോസ് ഇന്ത്യയിൽ ചെയ്യുന്നതായിരിക്കും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാക്ക ഉണ്ടായേക്കാം. ബജറ്റിൽ ടാക്സ് കുറച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇടിയും, പക്ഷേ അത് നാൽപ്പത്തയ്യായിരത്തിലേക്കൊന്നും എത്തത്തില്ല. ഓക്കെ, ഒന്ന് ടാക്സ് കൂട്ടിക്കഴിഞ്ഞാൽ കൂട്ടും ചെയ്യും, അങ്ങനെയുണ്ട്. ബജറ്റിൻ്റെ ഉള്ളിലുള്ള തന്ത്രം എന്താണെന്ന് അത് ധനമന്ത്രിക്കും അത്രയും ഹയർ ഒഫീഷ്യൽസ് സീക്രട്ടാണ്. അത് അപ്പം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഗോൾഡിൻ്റെ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ ഗോൾഡ് വാങ്ങാൻ കിട്ടും. ഓക്കെ, ടാക്സ് വലിയ രീതിയിൽ കൂട്ടിയിട്ടില്ലെങ്കിൽ ഓക്കെ, വേറെ കാര്യം. അപ്പോൾ വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു പ്രത്യേക അവസ്ഥയിലൂടെ തന്നെയാണ്. ഓൾറെഡി അറിയാമല്ലോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ടാക്സ് കുറച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്നേരം ഒരു രണ്ടായിരം രൂപേൻ്റെ അടുത്ത്, ആയിരത്തി എണ്ണൂറോളം രൂപേൻ്റെ അടുത്ത് ആ ദിവസം ആയിരം രൂപയും പിന്നീട് കുറച്ച് ദിവസമായിട്ട് എണ്ണൂറ് ദിവസമൊക്കെ കുറഞ്ഞ് രണ്ടായിരം രൂപേൻ്റെ അടുത്ത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുറച്ചിലുകൾ ഇനിയും കുറക്കുകയാണെങ്കിൽ കുറക്കുകയാണെങ്കിൽ മാത്രം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് ടാക്സ് എല്ലാ സെൻട്രൽ ബാങ്കുകളും കൂട്ടി കൂട്ടി എന്താ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തെടുക്കാനാണ് പോകുന്നത്, വേറെ കാര്യം. എന്തായാലും കുറക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഇടിച്ചിലിന് സാധ്യത ഉണ്ടാവും. അത് നാൽപ്പത്തയ്യായിരത്തിലേക്ക് എത്തില്ല, ചെറിയൊരു സംഖ്യ മാത്രം. ഹിസ്ബുല്ല ഇസ്രായേൽ പ്രോബ്ലം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് ഗോൾഡിൻ്റെ ട്രെൻഡ് ഇനിയും എന്താ ഹയർ ലെവലിലേക്ക് തന്നെയായിരിക്കും. റഷ്യ ഉക്രൈൻ യുദ്ധം അതിതീവ്രമായി പോകുന്നതുകൊണ്ട് ആ ലെവലിലും ഗോൾഡ് ഉയർച്ചയിലേക്കായിരിക്കും. ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കേരളത്തിൽ സ്വർണ്ണവില വാങ്ങാൻ കിട്ടും എന്നാണ് ഇന്ത്യ റിയലിൻ്റെ പഠന റിപ്പോർട്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ടൈമിലേക്ക് ഗോൾഡ് പറഞ്ഞാൽ എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ പോകും. ലോങ് ടൈമിലേക്ക് ഒരു ലക്ഷം രണ്ട് ലക്ഷം കറൻസി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെയും പോകും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ മേലേക്ക് ഇനി അങ്ങോട്ട് ഇപ്പോൾ ഇനിയുള്ള രണ്ട് എന്താ പറയുക രണ്ട് മൂന്ന് മാസത്തിൽ ഗോൾഡ് കുറച്ച് ഇപ്പോൾ ഉള്ള പ്രൈസിനേക്കാളും അങ്ങോട്ട് കുതിച്ചു വരുമോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. അപ്പോൾ പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അത് വീണ്ടും ഗോൾഡ് എന്താവും, ഈ പ്രശ്നം രൂക്ഷമാവില്ലേ. അപ്പോൾ ആ ഒരു മാസം രണ്ട് മാസത്തിൽ തന്നെ വീണ്ടും ഗോൾഡ് ഇങ്ങനെ തന്നെയാണ് പോകും. എൺപത്തഞ്ച് എൺപത്താറൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഈ പ്രശ്നം കുറയുന്നത് വരെ, സമാധാനം ഉണ്ടാകുന്ന വരെ ഗോൾഡ് ഓരോ സമയവും എവിടെ നിന്നാണോ ഉയർന്നത് അവിടേക്ക് വരാതെ അതിൻ്റെ കുറച്ചും കൂടി മുമ്പ് തന്നെ നിന്നാണ് പിന്നെയും ഗോൾഡ് മുകളിലേക്ക് ഇങ്ങനെ എന്താ കൂടുന്നതിനനുസരിച്ച് അത്ര കുറയാതെ ഗോൾഡ് അങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഉള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവന് അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.